tharaveeh എന്ന മുജ്മഅ അലൈഹിയായ റമളാനിലെ പ്രത്യേകമായ സവിശേഷമായ സുന്നത്ത് നമസ്കാരത്തിന്റെ നിരാകരണം അത് ബിദ്അത്താകുന്നു. ഈ ബിദ്അത്തിലേക്കാണ് ആളുകൾ എത്തിയത്. വേറെ ചിലർ പറഞ്ഞു പറഞ്ഞ് ഇതൊരു നഫിൽ മുത്തലക്ക് തന്നെ, അതിഞ്ഞി 20 നിസ്കരിക്കുക, 8 നിസ്കരിക്കുക, അതിന്റെ അപ്പുറത്തും നിസ്കരിക്കുക, ഇടയിലും നിസ്കരിക്കുക, അതിന്റെ മേലക്കും നിസ്കരിക്കുക, എത്രയും നിസ്കരിക്കുക, റക്അത്തുകൾക്കൊരു നിജമില്ല എന്ന് പറയുന്നിടത്തേക്കുള്ള വാദത്തിലേക്ക് അഴകുഴമ്പനായി നീങ്ങിയിട്ടുള്ള ആളുകളും tharaveeh എന്ന സവിശേഷ നിസ്കാരത്തെ നിരാകരിക്കുമ്പോൾ അത് ബിദ്അത്തായി മാറും എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. tharaveeh എന്നതൊരു പ്രത്യേക niskaram തന്നെയാണ്. ഇത് സ്ഥിരപ്പെട്ടതുമാണ് ഇസ്ലാമിൽ. ഇനി ഇതിന്റെ റക്അത്തുകളുടെ എണ്ണത്തിലാണ് മദ്ഹബുകൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. അത് നമ്മൾ വിവരിക്കട്ടെ. ആ ഭാഗം നമ്മൾ വിശദീകരിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ടത്. കാരണം പലപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടെന്തെന്നും സുന്നിയിൽ നിന്ന് വിട്ടുപോകുന്ന നിലപാടെന്ത് ഈ കാര്യത്തിലൊന്നും അറിയാതെ പോകുന്ന ചില കുഴപ്പം നമ്മുടെ പ്രബോധകന്മാർക്കും പ്രസംഗകർക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ റക്അത്തുകൾ സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ, പരസ്പര വിരുദ്ധമല്ലെങ്കിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ റക്അത്തുകളുടെ കാര്യത്തിൽ മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ചിലരിപ്പോ പറയുന്നത് പോലെ 8 എന്ന് പറയുന്നത് തെറ്റാണെന്നും 8 അല്ല tharaveeh നമസ്കാരം എന്നതും ഇജ്മാഉള്ള കാര്യം തന്നെയാണ്. നാല് മദ്ഹബും ഏകോപിച്ച വീക്ഷണപ്രകാരം tharaveeh എന്ന പ്രത്യേക സുന്നത്ത് niskaram, റമദാനിലെ സുന്നത്ത് niskaram 8 റക്അത്തിൽ പരിമിതമല്ല. 8 റക്അത്താകുന്നു അതെന്നത് നാല് മദ്ഹബിന്റെയും ഇജ്മാഇന് വിരുദ്ധമാകുന്നു. സ്വഹാബത്തിന്റെ കാലത്തെ ഇജ്മാ മാത്രമല്ല ഇജ്മാ, ഇജ്മാ പിന്നെ വരുന്ന തലമുറകളുടെ ഇജ്മാഉം ഇജ്മാ തന്നെ നമുക്ക് തെളിഞ്ഞു കിട്ടിയാൽ, മദ്ഹബിന്റെ നാല് മദ്ഹബിന്റെയും ഏകോപനം തെളിഞ്ഞു കിട്ടിയാൽ പിൻതലമുറയിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും നിലപാടതാണ് എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത് ഇജ്മാ ഉള്ളതാണ് തത്വത്തിൽ എന്ന വിഷയത്തിൽ ഉലമാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം നാല് മദ്ഹബും സ്ഥിരപ്പെട്ട് രൂപപ്പെട്ട ശേഷം ഈ നാലാലൊരു മദ്ഹബിനെ പിൻപറ്റുന്ന രീതിയല്ലാതെ ഉലമാവിനിടയിലും സാധാരണക്കാർക്കിടയിലും ഇല്ലാത്തതുകൊണ്ട് മുസ്ലിം ജമാഅത്തിന്റെ പൊതു നിലപാട് നാല് മദ്ഹബിലും പരിമിതമാണ്. ആ നാല് മദ്ഹബും ഏകോപിതമാണെങ്കിൽ അത് മുസ്ലിം സമുദായത്തിന്റെ ഏകോപനമാണ്. ഇതനുസരിച്ച് നാല് മദ്ഹബിലും ഇത് 8 റക്അത്തല്ല എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. അതിന് ഇത്ര വലിയ അധികം സമർത്ഥനൊന്നും ആവശ്യമല്ല. tharaveeh എന്ന ആ നാമം തന്നെ നമ്മൾ ആലോചിച്ചാൽ ആ നാമം തന്നെ ഇത് ഒളിച്ചോതും. 8 റക്അത്താണെങ്കിൽ tharaveeh എന്ന് പേര് വരില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്.
ഈ പേരാണെങ്കിലോ അതൊരു പഴയ കാലത്തെ പേരാണ്. നമ്മളിപ്പെട്ട പേരൊന്നുമല്ലേ, കേരളക്കാരിട്ട പേരുമല്ല, സൗദികളിട്ട പേരുമല്ല, ഇത് വളരെ പഴക്കമുള്ള പേരാണ്. കണ്ടില്ലേ നമ്മൾ നബിമാവ് പറഞ്ഞ്? ഇനി നബിമാവ് മാത്രമല്ല, ഇമാം അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹു tharaveeh ഉപയോഗിച്ചിട്ടുണ്ട്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു tharaveeh ഉപയോഗിച്ചിട്ടുണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു tharaveeh ഉപയോഗിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട 4 മദ്ഹബിന്റെ ഇമാമിങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട് tharaveeh എന്ന നിസ്കാരത്തെ. അവരൊക്കെ ഇരിക്കട്ടെ, റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കൾ തന്നെ ഈ നിസ്കാരത്തെ tharaveeh എന്ന് പേര് വിളിച്ചിട്ടുണ്ട്. tharaveeh എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കപ്പെട്ടു കാണാം. ഇന്നമാ അഖദ ഉമർ ഇബ്നുൽ ഖത്താബി ഹാദിഹി tharaveeh മിൻ ഹദീസിൻ സമിഅഹു മിന്നി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ഒരു ഇമാമിന്റെ പേരിൽ ഏകീകരിച്ചുകൊണ്ട് പള്ളിയിൽ വെച്ച് ഇശാ നിസ്കാരത്തിന്റെ ശേഷം നിർവഹിക്കപ്പെടുന്ന ഇന്നത്തെ രീതിയിലുള്ള ഈ തറാവീഹിനെ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് എന്നിൽ നിന്ന് കേട്ട ഒരു ഹദീസിനെ ആസ്പദമാക്കിയാകുന്നു എന്ന് അലിയാർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ പറഞ്ഞ വാചകത്തിൽ tharaveeh എന്ന് മഹാനർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ tharaveeh എന്ന പദം അലി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സ്വഹാബാക്കളടക്കം ശേഷമുള്ള മുജ്തഹിദുകളായ ഇമാമിയങ്ങളടക്കം മുസ്ലിം തലമുറകളെല്ലാം ഉപയോഗിച്ചു വരുന്ന പേരാകുമ്പോ ഈ tharaveeh എന്ന പേര് ഒരു അംഗീകൃത പേരാണല്ലോ. അംഗീകൃത പേരാണെന്നതിന് യാതൊരു തടസ്സമല്ല. കാരണം ramalanil പ്രത്യേക നിർവഹണം കൊണ്ട് അതിന് tharaveeh എന്ന് പേര് പറയുന്നു എന്ന് പേരെല്ലാവരും അംഗീകരിക്കണ്ടല്ലോ, പേരിലാർക്കും തർക്കമല്ലല്ലോ. അപ്പൊ പേരെല്ലാവരും അംഗീകരിക്കുന്നു. മുസ്ലിം സമുദായത്തിൽ ഈ വിഷയത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. രാത്രിയിൽ ജമാഅത്തായി നിർവഹിക്കപ്പെടുന്ന ഈ നിസ്കാരത്തിന്റെ പേര് tharaveeh എന്നാണ്. ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ പേര് തറാവീഹാണ്. വഹാബി പള്ളിയിലും ഈ നിസ്കാരം ഉണ്ടല്ലോ. വഹാബി പള്ളിയിൽ അള്ളാന്റെ റസൂല് 3 രാത്രിയിലേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ 3 രാത്രിയിൽ മാത്രമേ നിസ്കരിക്കണുള്ളൂ, പിന്നൊക്കെ കുടിയിൽ നിസ്കരിച്ചോളി എന്ന് പറഞ്ഞയക്കണില്ലല്ലോ. കാലാകാലങ്ങളിൽ ഇശാന്റെ ദേശം ramalanil ഈ നിസ്കാരം നിർവഹിച്ചു വരുന്നു ജമാഅത്തായിട്ട്. അപ്പൊ ആ നിർവഹണത്തിന്റെ പേരും നിർവഹിക്കപ്പെടുന്ന നിസ്കാരത്തിന്റെ പേരും തറാവീഹാകുന്നു എന്ന് അവരും സമ്മതിക്കുന്ന സ്ഥിതിക്ക് നാമത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒന്നും സംശയിക്കേണ്ട. പൊതുവെ അംഗീകരിക്കപ്പെട്ട ഈ നാമത്തിലെ tharaveeh എന്ന പ്രയോഗം കൊണ്ട് തന്നെ ഇത് 8 റക്അത്തല്ല എന്ന് വ്യക്തമാകും. കാരണം tharaveeh എന്നാൽ എന്താ? തെർവീഹത്ത് എന്നതിന്റെ ബഹുവചനം. തെർവീഹത്ത് എന്നാൽ എന്താ? തെർവീഹ, ഇതിന്റെ ബഹുവചനമാണല്ലോ tharaveeh. ഇത് വളരെ ചുരുങ്ങിയത് ഒരു 3 തെർവീഹത്തെങ്കിലും ഇല്ലാതെ tharaveeh എന്ന് പറയൂ.
ബഹുവചന നിയമപ്രകാരം, ബഹുവചനത്തിന്റെ നിയമപ്രകാരം tharaveeh എന്ന് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഈ ബഹുവചനമായിട്ടുള്ള tharaveeh എന്ന വാക്കും തെർവീഹത്താണെങ്കിൽ പറ്റില്ല, തെർവീഹത്തൈനിയാണെങ്കിലും ഉപയോഗിക്കില്ല. 3 തെർവീഹത്തെങ്കിലും ഇല്ലാതെ tharaveeh എന്ന് ഉപയോഗിക്കുന്നത് ഭാഷാപരമായി ശരിയല്ലല്ലോ. അപ്പൊ ആദ്യം മുതൽക്ക് ഈ സമുദായത്തിൽ നിലനിന്ന് വരുന്ന കാലത്തൊക്കെയും 2 തെർവീഹത്തിൽ പരിമിതമായിട്ടുള്ളതല്ല ഈ നമസ്കാരം എന്ന് വളരെ വ്യക്തമാണ്. 8 റക്അത്താണെങ്കിൽ 2 തെർവീഹത്തേ ഉണ്ടാവൂ. കാരണം തെർവീഹത്ത് എന്ന് പറഞ്ഞാൽ ഇമാം നവവി വിവരിച്ചതുപോലെ, എല്ലാവരും അംഗീകരിച്ചതുപോലെ ഇമാം നവവി വിവരിക്കുന്നു, വദാലിക ഖംസു തർവീഹാത്ത്. ഈ tharaveeh നമസ്കാരം എന്നത് 5 തെർവീഹത്തുകളാണ്. നമ്മളെ മദ്ഹബ് വിവരിക്കുകയാണ്, 5 തെർവീഹത്തുകളാണ്. വത്തർവീഹത്തു അർബഉ റക്അാത്തിൻ ബിതസ്ലീമതൈൻ. 2 സലാമിലായി 4 റക്അത്ത് നിർവഹിക്കുന്നതാണ് ഒരു തെർവീഹ. ഒരു തെർവീഹത്ത് എന്ന് പറയണമെങ്കിൽ എത്ര റക്അത്ത് വേണം? 2 സലാം നിർവഹിച്ചിട്ടുള്ള 4 റക്അത്ത് വേണം. 2 റക്അത്ത് നിർവഹിച്ച് സലാം വീട്ടണം ഈ നിസ്കാരത്തിന്. അത് കഴിഞ്ഞിട്ട് 2 റക്അത്ത് വേറെ നിസ്കരിക്കണം. അങ്ങനെ 2 റക്അത്തും 2 റക്അത്തും 4 റക്അത്ത് നിസ്കരിക്കുമ്പോൾ 2 സലാം വരും. ഈ 2 സലാമോടുകൂടെ 4 റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ പ്രത്യേക പേരാണ് തെർവീഹ. ഇതെങ്ങനെ പ്രത്യേക പേര്? നമ്മളെ മഹല്ലിയിൽ തന്നെ കാണാം, വസുമ്മിയത്ത് കുല്ലു അർബഇൻ മിൻഹാ തർവീഹ. ഇതിത്തെ ഓരോ നാലിനും തെർവീഹ എന്ന് പറയുന്നത് ലിഅന്നഹും കാനൂ യതറവ്വഹൂന അഖിബഹാ അയസ്തരീഹൂൻ. 4 റക്അത്ത് കഴിഞ്ഞ ഉടനെ സ്വഹാബാക്കൾ ഈ നമസ്കാരം പതിവാക്കിയ കാലത്ത് അവർ ഈ 4 റക്അത്ത് നമസ്കരിച്ച ദൈർഘ്യം കൊണ്ട് ഒന്ന് കുഴക്ക് മാറ്റും, ഒന്ന് വിശ്രമിക്കും. ആ വിശ്രമമുള്ളത് കൊണ്ട് ഇടയിൽ ഇസ്തിറാഹത്തെടുക്കുന്ന niskaram എന്ന നിലക്കാണ് തെർവീഹത്ത് എന്ന് ഈ നമസ്കാരത്തിന്റെ 4 റക്അത്തിന് പേര് വന്നത്. അത്തരം തെർവീഹത്തുകൾ നന്ന ചുരുങ്ങിയത് ഒരു 3 ഇല്ലാതെ tharaveeh എന്ന് പേര് വരുമല്ലോ. 3 തെർവീഹത്താകണമെങ്കിൽ 12 റക്അത്ത് വേണ്ടേ? അപ്പൊ 12 റക്അത്തെങ്കിലും ഇല്ലാതെ tharaveeh എന്ന പേരു തന്നെ സംഗതമല്ല എന്ന് മനസ്സിലാക്കുമ്പോ tharaveeh എന്ന് പേരുപയോഗിക്കുകയും ചെയ്യുക, അത് പരമ്പരാഗത പേരാണെന്നും സമ്മതിക്കുക, അത് ആദ്യം മുതൽ നിലനിൽക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ പേരാണെന്നും അംഗീകരിക്കുക. ഇന്ന് ആ നമസ്കാരത്തിന് ramalan-ിൽ നിർവഹിക്കപ്പെടുന്ന രീതി കൊണ്ട് tharaveeh എന്ന് പറയും എന്ന് കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെയുള്ള tharaveeh എന്ന നാമം ഇതിന് 8 റക്അത്ത് എന്ന് പറയുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആ പ്രയോഗം തന്നെ പഠിപ്പിക്കുന്നു ഇത് 8 റക്അത്തല്ല എന്ന്. വാസ്തവത്തിൽ ഈ 8 റക്അത്തല്ല എന്നതിൽ ഇജ്മാഉണ്ട്. അതേപോലെ തന്നെ 4 മദ്ഹബുകളും പരിശോധിക്കുമ്പോൾ 20 റക്അത്തുണ്ട് tharaveeh എന്ന കാര്യത്തിലും ഇജ്മാഉണ്ട്.
വ്യക്തമായി മനസ്സിലാക്കണം. 8 റക്അത്തല്ല tharaveeh എന്നതിൽ ഇജ്മാ ഉണ്ട് നാല് മദ്ഹബിലും. 8 റക്അത്തല്ല എന്നതിലെ ഇജ്മാഇനെ സാധീകരിക്കുന്നതാണ് tharaveeh എന്ന പ്രയോഗം തന്നെ. അപ്പൊ ആ പ്രയോഗപ്രകാരം ഒരു കണക്കിനും 8 റക്അത്താവരുത്. അപ്പൊ 8 റക്അത്തല്ലാതെ അതിലപ്പുറമുള്ള ഈ tharaveeh എന്ന നമസ്കാരം 20 റക്അത്തുണ്ട് എന്നതിലും ഇജ്മാഉണ്ട്. കാരണം നാല് മദ്ഹബിലും 20 റക്അത്ത് tharaveeh.